യുദ്ധത്തിനിടയിൽ യോദ്ധാവ് എതിരാളിയെ വീഴ്ത്തി വാളുയർത്തി നിൽക്കുകയാണ്. ഒറ്റ വെട്ടിന് കഥ കഴിയും എന്നുറപ്പാണ്. എങ്കിലും അയാൾ യോദ്ധാവിൻ്റെ മുഖത്തേക്ക് ആഞ്ഞു തുപ്പി. ഉടനെ താൻ വധിക്കപ്പെടുമെന്ന് കരുതി അയാൾ കണ്ണടച്ചു. ഒന്നും സംഭവിക്കാത്തതുകൊണ്ട് അയാൾ കണ്ണു തുറന്നു നോക്കിയപ്പോൾ നടന്നകലുന്ന യോദ്ധാവിനെ കണ്ടു. പിറകെ ചെന്ന് അയാൾ ചോദിച്ചു, താങ്കൾ എന്താണ് എന്നെ വധിക്കാതിരുന്നത്? യോദ്ധാവ് പറഞ്ഞു, ഞാൻ വാളുയർത്താൻ തുടങ്ങിയപ്പോഴാണ് താങ്കൾ എന്നെ തുപ്പിയത്. നിസ്സഹായനായ ഒരാളുടെ അവസാനത്തേതും അതിശക്തവുമായ പ്രതിഷേധമായി എനിക്കത് തോന്നി. എനിക്ക് താങ്കളോട് ബഹുമാനമാണ്. ഒരുപോലെ കഴിവുകളുള്ള ഒട്ടനവധി ആളുകളുണ്ടെങ്കിൽ എത്ര ഉത്കൃഷ്ടമാകേണ്ടതാണ് അവിടെയുള്ളവരുടെ അനുദിന ജീവിതം. അവിടെ എന്തിനും ഒരു പൊതു നിലവാരമുണ്ടാകും. അന്തസ്സില്ലാത്ത പെരുമാറ്റ ശൈലിയിലേക്ക് ആരും മാറില്ല. വില കുറഞ്ഞ ഇടപാടുകളൊന്നും അവർക്കിടയിലുണ്ടാകില്ല. പരസ്പര ബഹുമാനത്തിൻ്റെ അടയാളങ്ങൾ വാക്കിലും പ്രവൃത്തിയിലുമുണ്ടാകും. പക്ഷേ അവിടെ അഹംഭാവത്തിൻ്റെയോ അപകർഷതയുടെയോ അദൃശ്യവേരുകൾ മുളപൊട്ടിയാൽ പിന്നെ മറിച്ചാണ് കാര്യങ്ങൾ സംഭവിക്കുക. അപരനെ തകർക്കുക എന്നതാകും മുഖ്യ ലക്ഷ്യം. അയൽക്കാരൻ്റെ അപകീർത്തിയാണ് തൻ്റെ കീർത്തി എന്ന് വിശ്വസിച്ച് അവരെ താറടിക്കാനും അപമാനിക്കാനും ശ്രമിക്കും. ഒരേ മേഖലയിൽ ഒരുപോലെ മികവുള്ളയാൾ എതിരാളിയാകെയാണോ പങ്കാളിയാകെയാണോ എന്നത് മനോഭാവമാണ്. സംഘബോധവും പൊതുലക്ഷ്യങ്ങളുമുള്ളവർ അവരെ പങ്കാളികളാക്കും. തൻ കാര്യങ്ങളും സ്വയം നിർമ്മാണവും മാത്രം ലക്ഷ്യമാക്കുന്നവർ അവരെ എതിരാളികളാക്കും. അപ്പുറത്തെ ആയാലും ഇപ്പുറത്തായാലും അംഗീകരിച്ചും ആദരം പ്രകടിപ്പിച്ചും നിലനിൽക്കാൻ കഴിയുന്നുണ്ടോ എന്നതാണ് പ്രധാനം. മികവുറ്റ ഒരാൾ ശത്രുവായോ മിത്രമായോ ഒപ്പമുണ്ടാകുന്നതിന് ചില ഗുണങ്ങളുണ്ട്. അവർ മത്സരക്ഷമത വർദ്ധിപ്പിക്കും, ഊർജം നിലനിർത്തും, നിരന്തര പ്രയത്നത്തിന് പ്രചോദിപ്പിക്കും, ഒരു പടി മുകളിലായിരിക്കണമെന്ന ചിന്ത ഉദ്ദീപിപ്പിക്കും, ഉയർന്ന ചിന്തയും ശൈലിയും സമ്മാനിക്കും. നശീകരണ ചിന്തയില്ലെങ്കിൽ എത്ര വളർച്ചോന്മുഖമായിരിക്കും അത്തരം ബന്ധങ്ങൾ.